രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ പതിനാലിൽ തിങ്കളാഴ്ച വൈകുന്നേരം ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന മന്ത്രി ശ്രീ വീണ ജോർജ് നിർവഹിക്കുകയാണ് ആ അവസരത്തിൽ എം എൽ എ മാരായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സാർ ശ്രീ വി കെ പ്രശാന്ത് അവരോട് സന്നിഹിതരായിരിക്കും ഈ പ്രോജക്ടിനെ കുറിച്ചൊന്ന് ചെറുതായിട്ട് ഞാൻ ഒന്ന് വിശദീകരിക്കാം അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് ബാധിച്ച് എല്ലാം നിൽക്കുന്ന ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടിസം പോലെയുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ മാതാപിതാക്കളെ തികച്ചും അപരിചിതരായ ഒരു കൂട്ടം മാതാപിതാക്കളെ ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ച ഒരു ഒരു സംരംഭമാണ് ഏഞ്ചൽസ് വേൾഡ് ദ സെക്കൻഡ് പറയുന്ന ഒരു ഇതില് പ്രധാനമായിട്ടും ഞങ്ങള് തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് കോവിഡാണ് രണ്ടാമത് ഞങ്ങളുടെ ഈ കുട്ടികളെല്ലാം പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് അപ്പൊ ഇതിന്റെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ സാധാരണ ഇങ്ങനെയുള്ള കുട്ടികൾ പത്തോം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുവിടാനായിട്ട് ഒരു സ്ഥലവും ഇല്ല അങ്ങനെ വീട്ടിൽ തന്നെ അവർ അടച്ചു കൂട്ടിയിട്ടേക്കാണ് അതിന്റെ കൂട്ടത്തിലാണ് ഈ കോവിഡ് കൂടി വന്നത് അപ്പൊ ആകെ മാനസികമായിട്ടും സംഘർഷത്തിലായിരുന്നു കുട്ടികളും അവരുടെ മാതാപിതാക്കൾ അങ്ങനെ ഞങ്ങൾക്ക് തങ്ങളിൽ വളരെ പരിചയമുള്ളവരൊന്നും അല്ലായിരുന്നു പക്ഷെ ആ സമയത്ത് ഞങ്ങൾ കൂടി എങ്ങനെയെങ്കിലും കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം അങ്ങനെയാണ് ഞങ്ങൾ വാടക കെട്ടിടത്തിൽ പാലൂര് ഞങ്ങളിത് ഒരു സ്ഥാപനം ഭാഗ്യവശാൽ ഒരു പക്ഷേ കുട്ടികളുടെ ഭാഗ്യം കൊണ്ട് ആ സ്ഥാപനം വളരെ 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 വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറെ ടീച്ചേഴ്സ് ട്രെയിനിങ് ട്രെയിനേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ ൾ മാറി മാറി നാലഞ്ച് രക്ഷിതാക്കൾ എന്നും അവിടെ ആ സെന്ററിൽ നിന്ന് കുട്ടികൾ ഒരു പുതിയൊരു രീതി ഞങ്ങൾ അത് കൂടാതെ ഈ പ്രധാനമായിട്ടും ഏജ് കഴിഞ്ഞ കുട്ടികളാണ് അങ്ങനെയുള്ള കുട്ടികളെ കൈകാര്യം ചെയ്താൽ സാധാരണ കൺവെൻഷനൽ മെത്തേഡിൽ നിന്നും അവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അതിൽ പ്രധാനമായിട്ടുള്ളത് ഇവരെ എന്താണോ സന്തോഷപ്പെടുത്തുന്നത് അത് ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് അതിൽ ഒന്നെന്ന് പറയുന്നത് മ്യൂസിക് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മ്യൂസിക് പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ കൂടുതൽ കുട്ടികളെല്ലാം സാധാരണ നമ്മൾ എല്ലാ തെരസെൻ്റിലൂടെ പിടിച്ചിരുത്തി കൊടുക്കുന്നത് പക്ഷേ ഞങ്ങൾ അതിൽ നിന്ന് ഭിന്നമായിട്ട് മാറി എന്റർടൈൻമെന്റ് ബേസ്ഡ് ട്രെയിനിങ് ഒരുപാട് മാറ്റങ്ങൾ വന്നു പിന്നെ ഞങ്ങൾ ഈ പേരൻസിന്റെ കൂട്ടായ്മയും ഈ കുട്ടികളും ചേർന്ന് നടത്തിയ ഒരുപാട് യാത്രകൾ വിനോദ വിനോദയാത്രകളിൽ ഈ കുട്ടികളുടെയും പേരൻസും ഇൻറ്റിമസി വളരെയധികം അങ്ങനെ രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇത് ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെ നോക്കാൻ നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ ഉണ്ടാകുകയും അങ്ങനെ മണ്ണന്തലയിൽ ഞങ്ങൾ കുരീടം മേടിക്കാം കുരയിടം മേടിച്ച് ഈ കമ്മ്യൂണിറ്റി ലിവിംഗ് കമ്മ്യൂണിറ്റി ബിൽഡിംഗ് പ്രോജക്റ്റിന്റെ ഉദ്ഘാടനം പ്രവർത്തനം ആരംഭിച്ചിരുന്നു അപ്പൊ അവിടെ ഞങ്ങള് പത്ത് കുടുംബങ്ങൾ ഒന്നിച്ച് താമസിച്ച് അവർക്ക് എല്ലാവർക്കും പത്ത് വീടുകളുണ്ട് ഒന്നിച്ച് താമസിച്ച് പത്ത് ഫ്ലാറ്റുകൾ അതോടൊപ്പം തന്നെ ഒരു ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഇവരുടെ ഡേ കെയർ സെന്റർ അതിൽ സ്വിമ്മിംഗ് പൂള് ഹോം തിയേറ്റർ ജിംനേഷ്യം തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഞങ്ങൾ അവിടെ ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇതില് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾ കൂടാതെ ഒരു പത്ത് നാല്പത് കുട്ടികൾ കൂടി സമാനമായ ഏജിലുള്ളവണ് കൊച്ചു കുട്ടികൾ ഒഴിവാക്കിയിട്ട് വളരെ മുതിർന്ന കുട്ടികൾ അല്ലെങ്കിൽ അവർക്ക് കൂടി സംവിധാനം രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് അപ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് ഏപ്രിൽ ഇരുപത് സോറി ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാലരക്കാണ് എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഒന്നവർ പങ്കെടുക്കണോ വിജയിക്കണോ വിജയിപ്പിക്കണമെന്നും ഒരു ഇതോടെ ആവശ്യമില്ല താങ്ക് യു